ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റയുടെ നാനോ എന്ന വാഹനമാണ്. അത് രണ്ടായിരത്തി പതിനാല് model, A C, power steering, power window, central lock എന്നിവ ഇതിലുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീരിയറാണ് ഇതിൽ കാണുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം ചെറിയൊരു സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് വശം നോക്കുകയാണെങ്കിൽ തന്നെ സീറ്റും കുഴപ്പമില്ല. പിന്നെ സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സാധാരണക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് കേട്ടോ നാനോ. മുപ്പത് മൈലേജൊക്കെ കിട്ടും, പെട്രോളിൽ മുപ്പത് മൈലേജ് കിട്ടും. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് എൻജിൻ വരുന്നത്. ഫ്രണ്ടിൽ സ്റ്റെപ്പിനി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിലെ ഡിക്കിയിലാണ് എൻജിൻ വരുന്നത്. ഇത് പുതിയ ഇൻഷുറൻസാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഡിക്കി ഓപ്പൺ അല്ല കേട്ടോ. ഇപ്പോൾ ടയർ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടയറാണ് ഇതിനുള്ളത്. നാല് ടയറും ഒരു എഴുപത്തഞ്ച് ശതമാനം ടയറുണ്ട് കേട്ടോ. ഇതിന് ഇവർ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കാവുന്നതാണ്. ഇതിനെ ഇവരുമായിട്ട് ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇത് കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Kunthipuzha T V S ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു യൂസ്ഡ് ഷോറൂമിലാണ്, യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഈ വാഹനം ഇപ്പോൾ ഉള്ളത്. ഒരു സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു വാഹനമാണ്. അതുകൊണ്ട് ഫാമിലി യൂസൊക്കെ ആകുമ്പോൾ ഒരു മുപ്പത് മൈലേജൊക്കെ കിട്ടും. ഒരു ബൈക്ക് യാത്രേനേക്കായി സുഖമായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാം. മുപ്പത് മൈലേജ് കിട്ടും ഒരു ലിറ്ററിൽ. അപ്പോൾ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട് നിലവിൽ.
അപ്പോൾ ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇനിയും വരണമെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം.